നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ബി ജെ പി നാനൂറിലധികം സീറ്റ് പിടിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ശ്രമിക്കുന്നത്. നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിൽ പിടിക്കാവുന്നതിൻ്റെ പരമാവധി, നോർത്ത് ഈസ്റ്റിൽ ആണെങ്കിലും നോർത്ത് വെസ്റ്റിലാണെങ്കിലും പരമാവധി ബി ജെ പി പിടിച്ചു കഴിഞ്ഞു. ഇനി ദക്ഷിണ ഭാരതം, അതായത് സൗത്ത് ഇന്ത്യയിലാണ് അവർക്ക് സീറ്റുകൾ കിട്ടേണ്ടത്. അതിനവർ തെലുങ്കാനയും ആന്ധ്രയും കർണാടകയും കേരളവും തമിഴ്നാടും എല്ലാം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി ഏതാണ്ട് നോർത്തിൽ പോകുന്നതിനെക്കാട്ടി കൂടുതൽ സൗത്തിൽ പ്രചരണത്തിന് വരുന്നുണ്ട്. അപ്പോൾ സൗത്തിൽ നിന്ന് മാക്സിമം സീറ്റ് പിടിക്കുക. അതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണെങ്കിലും കേരളത്തിൽ നിന്നാണെങ്കിലും മാക്സിമം പിടിക്കുക. കർണാടകയിൽ നിന്ന് നമുക്ക് പരമാവധി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി സംസ്ഥാനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളം എടുത്താൽ കേരളത്തിൽ മുൻപ് ഒരു ആറ് സീറ്റുകളായിരുന്നു ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശ്ശൂർ, മാവേലിക്കര, ഇതൊക്കെയായിരുന്നു എ പ്ലസ് മണ്ഡലങ്ങൾ. ഇപ്പൊ മാവേലിക്കര എ പ്ലസിൽ നിന്ന് മാറി എന്ന് തോന്നുന്നു. അതിനെക്കുറിച്ച് വലിയ ചർച്ചകളൊന്നുമില്ല. മാവേലിക്കരയിൽ ശരിക്കും അരുൺകുമാറും കൊടിക്കുന്നിൽ സുരേഷും തമ്മിലാണ് മത്സരം, ശക്തമായ മത്സരം നടക്കുന്നത്. പക്ഷെ ഇപ്പോൾ ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയാവാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, അതാ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവും. അങ്ങനെ അവരൊരു ഏഴ് മണ്ഡലങ്ങളാണ് പറയുന്നത്. ഈ ഏഴ് മണ്ഡലങ്ങളിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാവുമെന്നാണ് പറയുന്നത്. ഏഴ് കേന്ദ്രമന്ത്രിമാരെ നമുക്ക് കേരളത്തിന് കിട്ടുകയാണ്. ഇന്ത്യക്ക് കിട്ടുന്നതിനൊപ്പം നമ്മുടെ കേരളത്തിനും കിട്ടുകയാണ്. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ വേറെ രീതിയിലാവും. കേരളം അതിവികസിത സംസ്ഥാനമായി മാറാൻ പോകുന്നു. ഏഴ് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ ശശി തരൂരിനെ അട്ടിമറിയിലൂടെ തോൽപ്പിച്ച് കയറി വന്നാൽ, വിജയം വിജയിച്ചു വന്നാൽ കേന്ദ്രമന്ത്രിയാവും. അദ്ദേഹം ഇപ്പോഴും കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമെന്ന് പറഞ്ഞ് കേന്ദ്രമന്ത്രിയാവാൻ വിജയിച്ചു വരൂ മകനെ എന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദി വിട്ടത് എന്നും അദ്ദേഹം തന്നെ പലവട്ടം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം നല്ല രീതിയിൽ അദ്ദേഹത്തിന് പി ആർ വർക്ക് നടക്കുന്നുണ്ട്. ചില ചാനലുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വാർത്ത അയക്കണം. അദ്ദേഹം തീരപ്രദേശം കീഴടക്കി, അദ്ദേഹം നഗരപ്രദേശം കീഴടക്കി, അദ്ദേഹം വടക്ക് പിടിച്ചു, അദ്ദേഹം തെക്ക് ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാധ്യമ പ്രചരണം എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ വലിയൊരു കോർപ്പറേറ്റ് മുതലാളിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് മാധ്യമ സ്ഥാപനമുണ്ട്. അതുകൊണ്ട് തന്നെ പല മാധ്യമങ്ങളെയും സ്വാധീനിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വാർത്തയും അദ്ദേഹത്തിന്റെ പി ആർ വർക്കും കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള കാര്യം. അപ്പൊ അദ്ദേഹം അവിടെ ശക്തമായിട്ടുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ പ്രചരണം നടത്തുന്നുണ്ട്, നല്ല മുന്നേറ്റം നടത്തുന്നുണ്ട്. ശശി തരൂരിന് അത്രയ്ക്ക് മുന്നേറാൻ പറ്റുന്നില്ല. കാരണം കാശില്ല. അവരുടെ പൈസ ഒക്കെ ഏതാണ്ട് പിടിച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസിന്റെ അക്കൗണ്ടൊക്കെ ഏതാണ്ട് കുറച്ച് സ്റ്റോപ്പാക്കി നിർത്തിയേക്കുന്നതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മൊത്തത്തിൽ ഇപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും, പാലക്കാടൊക്കെ ഇന്നലെയാണ് ശ്രീകണ്ഠൻ ഒന്ന് പ്രചരണത്തിന് ഇറങ്ങിയത്. പറ്റില്ല. മുരളീധരൻ തൃശ്ശൂര് പ്രവർത്തനം കൊണ്ട് ഇങ്ങനെ വോട്ട് വെച്ച് നടക്കുകയാണ്. കാരണം അവർക്ക് പ്രചരണം നടത്താൻ പൈസ ഇല്ല. കോൺഗ്രസിന്റെ അവസ്ഥ അല്ലാത്ത അവസ്ഥയായി. ഇപ്പൊ ഇനിയിപ്പോ വിഷയത്തിലേക്ക് വന്ന ഒന്ന് രാജീവ് ചന്ദ്രശേഖർ ജി, രണ്ടാമത് മുരളീധരൻ ജി, വി മുരളീധരൻ ജി ആണ് ആറ്റിങ്ങൽ നിന്നുള്ള. ആറ്റിങ്ങലിൽ ജയിച്ചാൽ അദ്ദേഹവും കേന്ദ്രമന്ത്രിയാവുമെന്നാണ് പറയുന്നത്. അപ്പൊ കേന്ദ്രമന്ത്രി സ്ഥാനം രണ്ടാമത്തെ ആള് ആറ്റിങ്ങലിൽ നമ്മുടെ മുരളീധരൻ ജി ആണ്. മുരളീധരൻ ജിക്ക് വേണ്ടി കോൺഗ്രസ്സുകാർ തന്നെ വിളിച്ച് വോട്ട് ചോദിക്കുന്ന കാര്യമൊക്കെ ഉണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ജയിച്ചാൽ അടുത്ത കേന്ദ്രമന്ത്രി, പുള്ളി ഇപ്പൊ കേന്ദ്ര സഹമന്ത്രിയാണല്ലോ. അപ്പൊ രണ്ട് കേന്ദ്രമന്ത്രിമാരെ വീണ്ടും കേന്ദ്രമന്ത്രിയാവുന്നു. അപ്പൊ ആറ്റിങ്ങൽ അതുകൊണ്ട് നമുക്ക് പിടിക്കണം. കോൺഗ്രസ്സുകാർക്ക് തന്നെ എന്നെ ആത്മാർത്ഥ അറിയാമോ, ആറ്റിങ്ങലിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകാൻ പോകുന്നത്, എന്തായാലും മോഡി തന്നെ ജയിക്കും. അപ്പൊ നമ്മൾക്കൊന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടായാൽ നമ്മുടെ പവർ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കോൺഗ്രസ്സുകാർ പോലും അടൂർ പ്രകാശ് ഒന്നും അല്ല ജയിക്കേണ്ടത്, അല്ലെങ്കിൽ വിജോയ് വിജോയ് പോ ഇടതുപക്ഷമാണ് വേണ്ട എന്ന് പറഞ്ഞിട്ട് അടൂർ പ്രകാശ് അല്ല ജയിക്കേണ്ടത്, വിജോയ് അല്ല ജയിക്കേണ്ടത്, നമ്മുടെ വി മുരളീധരൻ ജി ആണ് ജയിക്കേണ്ടതെന്നാണ് ആറ്റിങ്ങൽ പല കോൺഗ്രസ്സുകാർ പോലും പറയുന്നത്. അങ്ങനെ കേന്ദ്രമന്ത്രിയായി നമ്മുടെ മുരളീധരൻ ജി വരട്ടെ എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ട് നമ്മുടെ Anil K Antony, A K ആന്റണിയുടെ മകൻ, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറി അനിൽ കെ ആന്റണി എങ്ങനെയും ജയിപ്പിച്ച് പത്തനംതിട്ടയിൽ നിന്നൊരു കേന്ദ്രമന്ത്രി. പത്തനംതിട്ടയിൽ നിന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയുണ്ട്, പത്തനംതിട്ടയിൽ നിന്ന് കുറെ എം എൽ എമാരുണ്ട്, എന്നിട്ടൊന്നും ഒരു പ്രയോജനമില്ലെന്നാണ് പറയുന്നത് പത്തനംതിട്ടയ്ക്ക്. ആന്റോ ആന്റണി ആണെങ്കിൽ കുറെ വർഷമായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല. അതുകൊണ്ട് പത്തനംതിട്ടയിൽ നിന്നൊരു കേന്ദ്രമന്ത്രി, അതാണ് പത്തനംതിട്ടക്കാർ കാണുന്ന സ്വപ്നം. അതുകൊണ്ട് അനിൽ കെ ആന്റണിയെ വിജയിപ്പിച്ച് ഞങ്ങൾ കേന്ദ്രമന്ത്രിയാക്കും. പക്ഷെ കേന്ദ്രമന്ത്രിയാവാൻ ആദ്യം മോഹിച്ചിരുന്നത് പി സി ജോർജ് ജി ആണ്. പക്ഷെ പി സി ജോർജ് ജിക്ക് പാർട്ടി സീറ്റ് കൊടുത്തില്ല. പാർട്ടി സീറ്റ് കൊടുക്കാത്ത സാധാരണ പി സി ജോർജ് ജി ചെയ്യുന്നത് പാർട്ടി വിട്ടലാണ്. പക്ഷെ ഇനി എങ്ങും പാ സ്ഥലമില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ കോഴിക്കോടും കണ്ണൂരും ഒക്കെ പാർട്ടിക്കൊപ്പം നടന്ന് കോട്ടയത്ത് പോലും പോവാതെ നടന്നങ്ങ് പ്രചരണത്തിന് പോയിരിക്കുകയാണ് പാവം ജി. അങ്ങനെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ ജി, നമ്മുടെ മുരളീധർ ജി, അനിൽ ആന്റണി ജി കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ ജി. ശോഭാ സുരേന്ദ്രൻ ജി ആറ്റിങ്ങൽ ഇളക്കി മറിച്ചതിന് ശേഷം ആലപ്പുഴ പിടിച്ചെടുക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ആലപ്പുഴയിലെ പിടിച്ചെടുക്കലിന് കെ സി വേണുഗോപാലിനെയും ആരിഫിനെയും ഓടിച്ചുകൊണ്ട് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ജി ആലപ്പുഴ പിടിക്കും, പുഴ കടക്കും, കേന്ദ്രമന്ത്രിയാകും എന്നാണ് പറയുന്നത്. ജയിച്ചാൽ കേന്ദ്രമന്ത്രി. അങ്ങനെ നാലാമത്തെ കേന്ദ്രമന്ത്രി ആലപ്പുഴയിൽ നിന്ന് ബി ജെ പി വാർത്തെടുക്കും. ആലപ്പുഴ കിഴക്കിന്റെ വിനേസ്, വിനേസിനെ ശരിക്കും ഒരു വെനേസാക്കി മാറ്റും, സ്വർഗീയ പർദീസയാക്കി മാറ്റുമെന്നാണ് ശോഭാ സുരേന്ദ്രൻ ജി പറയുന്നത്. ഞാൻ കേന്ദ്രമന്ത്രിയായാൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ബി ജെ പിയിൽ സ്ത്രീ സംവരണം കേരളത്തിൽ മാത്രം കൊടുത്തിരിക്കുന്നത്. ആ സ്ത്രീകളുടെ നാരീശക്തിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന് ആലപ്പുഴയെ ഒരു പുണ്യഭൂമിയാക്കാൻ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ജി. അതിനുശേഷം നമ്മളുടെ സുരേഷ് ഗോപി ജി.
സുരേഷ് ഗോപി ജിയെ തൃശ്ശൂരുകാർക്ക് വേണം, തൃശ്ശൂർ അദ്ദേഹം എടുക്കും എന്നാണ് പറയുന്നത്. അദ്ദേഹം കെ കരുണാകരന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ, കേന്ദ്രമന്ത്രിയാവാൻ, തൃശ്ശൂരിനെ സ്വർഗീയ പറുദീസയാക്കാൻ, തൃശ്ശൂരിനെ സാംസ്കാരിക തലങ്ങളിൽ ഉയർത്താൻ, തൃശ്ശൂരിന്റെ പെരുമ രാജ്യമെമ്പാടും മറക്കാൻ തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി, അതാണ് സുരേഷ് ഗോപി ജി. സുരേഷ് ഗോപി തൃശ്ശൂർ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ തൃശ്ശൂർ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ലൂർദ് മാതാവിനൊരു സ്വർണ്ണ കിരീടം കിട്ടുന്നു. തൃശ്ശൂരിൽ ദാഹിച്ച് വലഞ്ഞിരിക്കുന്ന റെയിൽവേ സ്റ്റേഷനിലെ പറവകൾക്ക് വെള്ളം കിട്ടുന്നു. മുല്ലപ്പൂവുമായി തെരുവുകളിൽ അലഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾക്ക് മുല്ലപ്പൂ വാങ്ങി സുരേഷ് ഗോപി അവരുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കുന്നു. ഇതിൽ പരം എന്ത് വേണം ഒരു കേന്ദ്രമന്ത്രിയെ തൃശ്ശൂരിന് കിട്ടാൻ എന്നാണ് ഓരോ ആളുകളും ചോദിക്കുന്നത്. മീൻ മാർക്കറ്റിൽ പോകുന്നു, മീനെടുക്കുന്നു. പൂ മാർക്കറ്റിൽ പോകുന്നു, പൂവെടുക്കുന്നു. വെജിറ്റബിൾ മാർക്കറ്റിൽ പോകുന്നു, തക്കാളി എടുക്കുന്നു. ഇതൊക്കെ മറ്റാരിൽ നിന്ന് പറ്റും? കേന്ദ്രമന്ത്രി ആയാലും സുരേഷ് ഗോപിജി അവിടെ തന്നെ കാണും. അത് സുനിൽ ജിക്കോ അല്ലെങ്കിൽ മുരളീധരൻ ജിക്കോ. മുരളീധരൻ ജിക്ക് എ I C സിന്ന് ഫണ്ടൊന്നും കിട്ടാത്തതുകൊണ്ട് പ്രവർത്തകരുടെ ഫണ്ട് കൊണ്ടൊരു നാരങ്ങാ വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ തെരാ പരാ തൃശ്ശൂരിൻ്റെ തെരുവോരങ്ങളിൽ കൂടെ അലയുകയാണ്. അങ്ങനെ അലയുന്നവർക്കോട്ടില്ല. കേന്ദ്രമന്ത്രിയാവാൻ മത്സരിക്കുന്ന ഞങ്ങളുടെ സുരേഷ് ഗോപി ജിക്കായിരിക്കും ഒരു വോട്ടുമെന്നാണ് തൃശ്ശൂരിൻ്റെ ജനത പറയുന്നത്. അങ്ങനെ നമ്മുടെ Rajeev Chandrasekhar ji, V Muraleedharan ji, Anil K Antony ji, Shobha Surendran ji, Suresh Gopi ji, അഞ്ച് മന്ത്രിമാർ. ആറാമൻ ആരാണ്? കൂട്ടത്തിലെ കൊമ്പൻ കെ സുരേന്ദ്രൻ ജി. അതെ, വയനാട്ടിൽ രാഗാ ഗോ സുരേന്ദ്രൻ ജി ഗാ, അങ്ങനെയാണ് ഇപ്പോൾ പോസ്റ്ററുകൾ കാണുന്നത്. കെ എസ് കെ എസ് എന്നാണ് കെ സുരേന്ദ്രനെ പറയുന്നത്. കെ എസ് കം രാഗാ ഗോ, അങ്ങനെയാണ് അദ്ദേഹം വയനാട്ടിലോട്ട് വന്നിറങ്ങി. ആ ഒരു വരവ്, വയനാട്ടിൽ നിന്ന് കേന്ദ്രമന്ത്രി രാഹുൽ ഗാന്ധി വന്നത് വയനാട്ടിൽ നിന്ന് പ്രധാനമന്ത്രിയാവാനെങ്കിൽ ആ മോഹം തൂർത്തെറിഞ്ഞുകൊണ്ട് വയനാട്ടിൽ നിന്ന് കേന്ദ്രമന്ത്രിയാവാൻ കെ സുരേന്ദ്രൻ ജി എത്തുന്നു. കൈനോട്ടക്കാരിയായ ഒരു അമ്മുമ്മ പോലും പറഞ്ഞു മോൻ ചിലപ്പോൾ പ്രധാനമന്ത്രി വരെ ആവുമെന്ന്. അതെ, വയനാട്ടിലെ കളി വെറും കളിയല്ല, അത് വേറെ ലെവല് കളിയാണ്. ആനി രാജാജിക്കും രാഹുൽ ഗാന്ധിജിയും ഇനി വീട്ടിലിരുന്നോളൂ, ജയിക്കാൻ കെ സുരേന്ദ്രൻ ജി എത്തി. വെറും ജയമല്ല, കേന്ദ്രമന്ത്രിയാവാനുള്ള ജയം. അടുത്ത കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രിയാക്കത്തുള്ളായിരിക്കും. ഈ ആറ് പേര് തന്നെ ഇപ്പോൾ ഓവർലോഡ് ആയതുകൊണ്ട് ഏഴാമതൊരാളെ പരിഗണിക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല, അത് പാലക്കാടിന്റെ സ്വന്തം സി കെ സി കെനെയാണ് കേന്ദ്ര സഹമന്ത്രിയായി പരിഗണിക്കുന്നത്. ജയിച്ചാൽ കേന്ദ്ര സഹമന്ത്രി, ബാക്കി എല്ലാവരും കേന്ദ്രമന്ത്രി. അതൊരു അവഗണനയാണോ? അല്ല. പാലക്കാടിനെ പുണ്യഭൂമിയാക്കാൻ, പാലക്കാടിനെ സ്വർഗതുല്യമാക്കാൻ, പാലക്കാടിന്റെ വികസനത്തിന് സി കെ എന്നാണ് പാലക്കാട്ടുകാർ പറയുന്നത്. പാലക്കാട്ടിൽ നിന്നൊരു കേന്ദ്രമന്ത്രി വേണം. ഇവിടെ വി കെ ശ്രീകണ്ഠൻ പൈസ ഇല്ലാതെ പ്ര- പ്രചരണം നടത്താൻ വയ്യാതെ അവസാനം പ്രവർത്തകരുടെ ഫണ്ട് കൊണ്ട് അദ്ദേഹം ചെറിയൊരു വാഹന പ്രചരണ ജാഥ ഇന്നലെ നടത്തുകയുണ്ടായി. അദ്ദേഹം പോലും ചിന്തിക്കണം, നിങ്ങളുടെ ഈ പൈസ ഇല്ല, ഞങ്ങളുടെ ഈ പൈസ ഇല്ല, ഞങ്ങൾ മന്ത്രിയായിട്ട് എന്ത് ചെയ്യും, അതുകൊണ്ട് സി കെ മന്ത്രിയാവട്ടെ നിങ്ങൾ വിചാരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് കേരളത്തിൽ നിന്ന് ഏഴ് കേന്ദ്രമന്ത്രിമാരെയാണ് നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഏഴ് കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ നിന്ന് പോകുന്നു, കേരളത്തെ വികസനത്തിന്റെ പുണ്യഭൂമിയാക്കുന്നു. ആ പുണ്യഭൂമിയിൽ കഴിയാൻ നിങ്ങൾ ഓരോ കേരളീയർക്കും ഭാഗ്യം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് നൽകി ഈ ഏഴ് പേരെയും വിജയിപ്പിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അപേക്ഷിക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഇതിനകത്ത് മുൻ-, മുമ്പുള്ള രണ്ടുപേര്, തിരുവനന്തപുരം ആറ്റിങ്ങലെ മുൻ-, രണ്ടുപേരും കേന്ദ്രമന്ത്രിമാരായിരുന്നു. അവർ കൊണ്ടുവന്ന വികസനം നിങ്ങൾ ആലോചിച്ചുകൊണ്ട് ഈ ഏഴ് കേന്ദ്രമന്ത്രിമാർക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.